സെനീഷ്യോ എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ രണ്ട് തരം വെറൈറ്റികളാണ്. ഒന്ന് ഡാർക്ക് ഗ്രീൻ കളറിലുള്ളതും ഇനിയൊന്ന് ലൈറ്റ് ബ്ലൂ കളറിലുള്ളതും. നല്ല തിക്ക് ലീവ്സ് ഉള്ള ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സക്കുലൻറ്റ് പ്ലാന്റായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇലകളിൽ വെള്ളം നിറച്ച് വയ്ക്കുന്ന എല്ലാ പ്ലാന്റ്സും സക്കുലൻസാണ്. നമ്മുടെ അലോവേരയും പത്ത് മണിയും ഒക്കെ സക്കുലൻറ്റ് വിഭാഗത്തിൽ പെട്ട പ്ലാന്റ്സാണ് കേട്ടോ. ഇലകളിൽ വെള്ളം നിറച്ച് വയ്ക്കുന്ന പ്ലാന്റ്സ് എല്ലാം സക്കുലൻസാണ്. സോ കണ്ടോ, നീണ്ട ഇലകളാണ് ഇവർക്കുള്ളത്. നല്ല കുറച്ച് പ്ലംബി ആയിട്ടുള്ള നീണ്ട ഇലകളാണുള്ളത്. ഈ ഒരു പ്ലാന്റിന് ഇനിയൊരു പേരുണ്ട്. അതിന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ബ്ലൂ ചോക്ക് സ്റ്റിക്ക് എന്നാണ്. ബ്ലൂ ചോക്ക് സ്റ്റിക്ക്, അത് തന്നെ നീല ചോക്ക് കഷ്ണം, അങ്ങനെയാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ, ഇതിനെ നമുക്ക് മാക്സിമം ഔട്ട്ഡോറായിട്ട് വളർത്താം. ചിലവരൊക്കെ ഇൻഡോറിലും കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് ഒരു സെമി ഷെയ്ഡഡ് ഏരിയയിലാണ് ഇത് നന്നായിട്ട് വളരുക കേട്ടോ. അതെ, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. മെയിൻലി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത് എല്ലാ സക്കുലൻസും ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ആവും. പക്ഷേ ഈ ഒരു പ്ലാന്റ് അധികം ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ആവുന്നത് കണ്ടിട്ടില്ല. ഇതിന് പ്രൊപ്പഗേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കട്ടിങ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. സോ നമുക്ക് കട്ട് ചെയ്യാം. ഇനി ഇപ്പോൾ തന്നെ ഇപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് നട്ട് വയ്ക്കാൻ പാടില്ല. ഇതിനെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ഡ്രൈ ആവാൻ വെക്കുക പറഞ്ഞാൽ തണലത്ത് ജസ്റ്റ് ഇതിൻ്റെ അടിയിൽ തന്നെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഈ മുറിവുണ്ടല്ലോ, ഇപ്പം നമ്മൾ കട്ട് ചെയ്തപ്പോൾ കിട്ടിയ ഈ മുറിവ്, ഈ മുറിവ് ഉണങ്ങിത്തുടങ്ങും. അതിന് ശേഷം മാത്രം, അപ്പോൾ ഉണങ്ങുമ്പോൾ അവിടെ കാലസ് ടിഷ്യൂ ഫോം ആവും, അഥവാ ഉണക്കം തട്ടില്ലേ, ആ ഒരു ഈ ഒരു മുറിവ് ഉണങ്ങിയതിന് ശേഷം മാത്രം മണ്ണിലോട്ട് നട്ട് വയ്ക്കാം. അപ്പോൾ അത് പുതിയ ചെടിയായിട്ട് വളരും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. അതുപോലെ തന്നെ സൈഡ് നോട്ട്സ് വരും, അത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഗ്രീനിൽ സൈഡ് നോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് അങ്ങനെ എടുത്തത്. കത്രിക കുറച്ച് പഴയതായിട്ടുണ്ട്, പഴയ പോലെയല്ല, മൂർച്ചയൊന്നുമില്ല, മാറ്റാനായിട്ടുണ്ട്. സോ ഇതിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് നട്ടു വയ്ക്കാൻ പാടുള്ളൂ. കാലസ് ഫോം ചെയ്തതിന് ശേഷം മാത്രം. ജേഡ് പ്ലാന്റ്സും എല്ലാ സക്കുലൻസും അങ്ങനെ തന്നെയാണ്. കട്ടിങ്സ് എടുത്ത ശേഷം ഒന്നോ രണ്ടോ ദിവസം നമ്മളതിനെ വെറുതെ വെക്കണം, അതിന് ശേഷം നട്ടു വയ്ക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഒരു ബ്ലൂയിഷ് കളറല്ലേ ഇതിനുള്ളത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫൊന്നും എടുത്ത് കഴിക്കാൻ നിൽക്കരുത്. ആൾക്ക് ലീഫിൽ നമ്മുടെ ഇപ്പോൾ അരളിച്ചെടികളിലൊക്കെ കണ്ടിട്ടില്ലേ പോയിസണസ് ആണെന്നൊക്കെ, അതുപോലെ തന്നെ ഇതും ഇത്തിരി പോയിസണസ് ആയിട്ടുള്ള പ്ലാന്റാണ്. പോയിസണസ് ഇൻ the sense അത് വന്ന് ഇതിൻ്റെ ഇതിലൊരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. അത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. സോ ഇലകളൊന്നും ആരും ഇങ്ങനെ വെറുതെ എടുത്ത് ഒരു ചെടിയുടെ ഇലകൾ വെറുതെ എടുത്ത് കഴി കഴിക്കുന്ന കഴിക്കുന്ന പരിപാടികളൊന്നും ചെയ്യരുത്. അതിപ്പോൾ ഏതോ ആയിക്കോട്ടെ, നമ്മുടെ തുളസി ഇല പോലും നന്നായി കഴുകിയതിന് ശേഷം ഉപയോഗിക്കാം. പക്ഷേ ഇത് കഴുകിയിട്ടും ഉപയോഗിക്കരുത്. വെറുതെ പോകുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് കടിക്കുന്ന ഒരു സ്വഭാവം ചില ആളുകൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഏത് പ്ലാന്റാണ് പോയിസൺ, ഏത് പ്ലാന്റാണ് പോയിസൺ ഇല്ലാത്തതെന്ന് നമുക്കറിയാൻ പറ്റില്ല. സോ ഇതാണ് ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനും മനസ്സിലായല്ലോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനെ കാണാൻ. നമുക്ക് ഇങ്ങനെ ഗാർഡനൊക്കെ സൈഡിലൂടെ ഗാർഡൻ്റെയൊക്കെ സൈഡിൽ നിരയൊപ്പിച്ച് നമുക്ക് വളർത്താവുന്നൊരു പ്ലാന്റാണിത്. ആമസോണിലൊക്കെ നല്ല വിലയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.